കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ കേന്ദ്ര സർക്കാരിനും chhattisgarhiലെ B J P സർക്കാരിനും നന്ദി അറിയിക്കുന്നതായി C B C I deputy secretary general Father Mathew Koyikkal. B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലും ജാമ്യം ലഭിക്കാൻ നിർണായകമായി. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിരന്തരം ഇടപെട്ട കാര്യവും സഭാ നേതൃത്വം അനുസ്മരിച്ചു.
അതെ, നീണ്ട കാത്തിരിപ്പിന് ശേഷം, അതായത് എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനും സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ബോയ്ക്കും ഇപ്പം റായ്പൂരിൽ എൻ ഐ എ കോർട്ട് ജാമ്യം അനുവദിച്ചു. ഞങ്ങളതിൽ വളരെ സന്തുഷ്ടരാണ്. അതുപോലെ തന്നെ ഈ ജാമ്യം കിട്ടുവാനായിട്ട് ഞങ്ങളെ അങ്ങേറ്റം സഹായിച്ച, ഞങ്ങളോടൊത്ത് പ്രവർത്തിച്ച സെൻട്രൽ ഗവൺമെൻറ്റിനോടും അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ് chhattisgarh ഗവൺമെൻറ്റിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഞങ്ങളോട് ഒത്ത് ഉണ്ടായിരുന്ന മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ നിങ്ങൾ ചാനലുകാർ, നിങ്ങളെ അഡ്വക്കേസി നടത്തിയ എല്ലാവരെയും ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു.
ബി ജെ പിയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ?
അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലൂടെയാണ് ഈ ഒരു നിലയിൽ എത്താനായിട്ട് സാധിച്ചതെന്ന് തോന്നുന്നു.